ആദ്യമായി നരകത്തിൽ എറിയപ്പെടുന്ന മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അന്നല്ലാഹ തആല വതബാറക് ഇദാ കാന യൗമുൽ ഖിയാമത്തി യൻസിലു ഇലൽ ഇബാദി ലിയഖളിയ ബൈനഹും. നാളെ പരലോകത്ത് കോടാനുകോടി മനുഷ്യർ വിചാരണക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോ നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് പരക്കം പായുമ്പോ ഭയവിഹ്വലരായി പ്രയാസപ്പെട്ടുകൊണ്ട് ഒരു ചാൻ മുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ ചൂടേറ്റ് അവനവന്റെ തെറ്റുകൾക്കനുസരിച്ച് വിയർപ്പിന്റെ കനങ്ങളിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ആ വിയർപ്പിൽ മുങ്ങി നിന്ന് പ്രയാസപ്പെടുന്ന ആ ഒരു സന്ദർഭത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ വിധി നിർണയത്തിന് വേണ്ടി, വിധി കൽപ്പിക്കാൻ വേണ്ടി, ഹിസാബിന് വേണ്ടി ആ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു രംഗത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്ന് വിഭാഗം ആളുകളിലേക്ക് വരും. അതിലൊന്നാമത്തെ ആളിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് റജുലുൻ ജമഅൽ ഖുർആൻ, ഖുർആൻ മധുര മനോഹരമായി നല്ല മാധുര്യത്തോടുകൂടി പാരായണം ചെയ്തിരുന്ന മനുഷ്യരെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കും. ഫയഖൂലുല്ലാഹു ലിൽ ഖാരിഇ, ഖുർആൻ മനോഹരമായി പാരായണം ചെയ്തിരുന്ന ആ മനുഷ്യനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന രംഗം എന്താ പ്രിയപ്പെട്ടവരെ? ഞാൻ എന്റെ പ്രവാചകനിലൂടെ അവതരിപ്പിച്ചിട്ടുള്ള ഖുർആൻ നിന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. ആ മനുഷ്യൻ നൽകുന്ന മറുപടി, അല്ലാഹുവേ എനിക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഞാൻ ആ ഖുർആൻ നന്നായി പഠിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ അടുത്ത ചോദ്യം, അങ്ങനെ ഖുർആൻ പഠിച്ചിട്ട് നീ എന്താണ് നിന്റെ ജീവിതത്തിൽ ചെയ്തത്? അപ്പോൾ ആ മനുഷ്യൻ പറയുന്നത്, കുന്തു അഖ്വാമുൻ ബിഹി അനാ അല്ലൈലി വ അനാ അന്നഹാർ, രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആ ഖുർആൻ കൊണ്ട് ജീവിതത്തിൽ ഞാൻ പകർത്തുകയുണ്ടായി. ഫയഖൂലുല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് പറയുന്നത്, കദ്ദബ്ത, നീ പറഞ്ഞത് മുഴുവൻ കളവാണ്. കാരണം നീ ഖുർആൻ പഠിച്ചത്, നീ ഖുർആൻ ഓതിയത് എന്തിനു വേണ്ടിയാ? ആളുകൾ ആദരിക്കാൻ, ആളുകളിൽ നിന്നും പ്രശംസ കിട്ടാൻ, ആളുകളിൽ നിന്ന് ബഹുമാനം കിട്ടാൻ, ഭൗതികമായ നേട്ടത്തിന്, ലാഭത്തിന്, ദുന്യവയായ ജീവിതത്തിലെ ഒരു പ്രയാസം നിന്നിൽ നിന്ന് നീങ്ങിക്കിട്ടാൻ വേണ്ടി മാത്രമാണ് നീ ഖുർആൻ മധുര മനോഹരമായി ഓതിയത്. അങ്ങനെ ഓതിയപ്പോ ആളുകൾ നിന്നെക്കുറിച്ച് പറഞ്ഞു, നല്ല ഖുർആൻ പാരായണം. ഫഖദ് ഖീല നീ എന്താണോ ദുനിയാവിൽ വെച്ച് ആഗ്രഹിച്ചത് അത് മുഴുവനും നടന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, ആ മനുഷ്യനാണ് ആദ്യമായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. അള്ളാഹു ദുന്യവിയായ ജീവിതത്തിൽ ധാരാളമായി സമ്പത്ത് നൽകിയ ഒരു മനുഷ്യന്റെ അടുക്കലേക്ക് രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിക്കുന്നത്, ഞാൻ നിനക്കൊരുപാട് എൻ്റെ ഔദാര്യത്തിൽ നിന്നും ഐശ്വര്യങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നില്ലേ? ആ ഐശ്വര്യങ്ങൾ മുഴുവനും നീ എന്തിനു വേണ്ടിയാണ് ചെലവഴിച്ചത് എന്ന് ആ മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി ചോദിക്കപ്പെടുമ്പോൾ ആ മനുഷ്യൻ പറയുന്നത്, അള്ളാഹുവേ, നിന്റെ ഔദാര്യത്തിൽ നിന്നും എൻ്റെ ജീവിതത്തിലേക്ക് ഇട്ടുതരപ്പെട്ട എൻ്റെ സമ്പത്ത് കുടുംബ ബന്ധങ്ങൾ ചേർക്കാൻ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, എൻ്റെ നാട്ടിൽ, എൻ്റെ ചുറ്റുഭാഗങ്ങളിൽ, എൻ്റെ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്ന, ദുഃഖത്തിൽ ആഴ്ത്തപ്പെട്ട ആളുകളിലേക്ക് സ്വതക്കകളായി ധാരാളമായി ഞാൻ ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട് റബ്ബേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് പറയുന്നത്, ഇല്ല സഹോദരാ, നീ ആ സമ്പത്ത് ചെലവഴിച്ചത്, കുടുംബ ബന്ധങ്ങളെ ചേർത്തത്, കുടുംബങ്ങൾ നിന്നെക്കുറിച്ച് നല്ല ഔദാര്യമുള്ളവനാണ്, ധർമ്മിഷ്ഠനാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. നാട്ടുകാർക്ക് നീ ചെലവഴിച്ചത് എന്ത് ദാനധർമ്മം ചെയ്യുന്ന മനുഷ്യനാണെന്ന് ആദരവ് കിട്ടാൻ, ജനങ്ങളിൽ നിന്ന് ബഹുമാനം കിട്ടാൻ, നീ ഒരു കാര്യം പറയുമ്പോൾ അത് ജനങ്ങൾ കേൾക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ വീണ്ടും നരകത്തിലേക്ക് ഇടുന്ന രംഗമുണ്ട്. മൂന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണക്ക് വേണ്ടി ക്ഷണിക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ വധിക്കപ്പെട്ട മനുഷ്യനെയാണ്. എന്നിട്ട് ആ മനുഷ്യനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, നീ എന്തിനു വേണ്ടിയാണ് വധിക്കപ്പെട്ടത്? നിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തുകൊണ്ട് ഞാൻ കൽപ്പിക്കപ്പെട്ടു. അങ്ങനെ ആ ജിഹാദ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്നെ ഇസ്ലാമിന്റെ ശത്രുക്കൾ കൊന്നുകളയുകയും ചെയ്തിട്ടുണ്ട് റബ്ബേ എന്ന് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നീ അതിനു വേണ്ടിയല്ല കൊല്ലപ്പെട്ടത്. കാരണം നീ നല്ലൊരു യോദ്ധാവാണെന്ന് പറയാൻ, നീ നല്ല യുദ്ധം ചെയ്യുന്നവരാണെന്ന് പറയാൻ, അതിലൂടെ ആളുകളിൽ നിന്നുമുള്ള ആദരവും ബഹുമാനവും പ്രശംസയും പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രമാണ് നീ ആ യുദ്ധത്തിൽ പങ്കെടുത്തത്. എന്റെ മാർഗത്തിന് വേണ്ടിയല്ല, എന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടല്ല, ഇഖ്ലാസോട് കൂടിയല്ല. അങ്ങനെ ആ മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലേക്ക് വലിച്ചെറിയുന്ന രംഗം എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നല്ലാഹ ലാ യഖ്ബലു മിനൽ അമലി ഇല്ലാ മാ കാന ലഹു ഖാലിസൻ. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുവിന് വേണ്ടി മാത്രമുള്ളതും അവന്റെ വജ്ഹ് മാത്രം തേടിക്കൊണ്ടുള്ളതുമല്ലാത്ത ഒരു പ്രവൃത്തിയും അള്ളാഹു സ്വീകരിക്കുകയില്ല. മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ തൽബീസുൽ ഇബ്ലീസ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം ഒരു കഥ ഇപ്രകാരം രേഖപ്പെടുത്തുന്നുണ്ട്. എത്രത്തോളം പിശാച് എന്നെയും നിങ്ങളെയും ഇഖ്ലാസോടുകൂടിയുള്ള കർമ്മങ്ങളിൽ നിന്നും തെറ്റിച്ചു കളയും എന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കഥയാണ് സഹോദരങ്ങളെ മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ല തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നത്. ഒരു സ്ഥലത്ത് അള്ളാഹുവിന് പുറമെ ഒരു മരത്തെ ആരാധ്യ വസ്തുവായി സ്വീകരിച്ചിരുന്ന, ആരാധിച്ചിരുന്ന കുറച്ചാളുകൾ ഉണ്ടായിരുന്നു. മരത്തിനെ ആരാധിക്കുന്ന, ആ മരത്തിനോട് സങ്കടം പറയുന്ന, പ്രയാസങ്ങൾ ബോധിപ്പിക്കുന്ന, നേർച്ച വഴിപാടുകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സമൂഹത്തിനെ കണ്ടപ്പോ ആ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ അയാൾ തീരുമാനിച്ചു, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ആ മരം ഞാൻ മുറിച്ചു കളയും. അങ്ങനെ അയാൾ ആ മരം മുറിക്കാൻ തീരുമാനിച്ചു. തന്റെ കയ്യിലുള്ള ആയുധം കൊണ്ട്, മഴുകൊണ്ട് ആ മരത്തിന്റെ അടിവേരിൽ വെട്ടാനൊരുങ്ങിയപ്പോൾ അങ്ങനെ മനുഷ്യരൂപത്തിൽ വന്ന പിശാച് ആ മനുഷ്യനോട് പറഞ്ഞു, എനിക്കറിയാം ഈ മരം മുറിക്കാനുള്ള നിന്റെ ദേഷ്യവും ലക്ഷ്യവും എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ ആ ലക്ഷ്യത്തിൽ നിന്ന് നീ പിന്മാറുകയാണെങ്കിൽ ഇനി നീ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും നിന്റെ വീട്ടിൽ നിന്റെ ബെഡിൽ നിന്നും നീ നേരം പുലർന്ന് എഴുന്നേൽക്കുമ്പോൾ നിന്റെ തലയിണയുടെ അരികിൽ ഈ രണ്ട് സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടാകും. അങ്ങനെ അയാൾ ആ പരിപാടി നിർത്തി. പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോ ആ മനുഷ്യരൂപത്തിൽ വന്ന പിശാച് പറഞ്ഞതുപോലെ തന്നെ അയാളുടെ തലയിണയുടെ അടിയിൽ രണ്ട് സ്വർണ്ണ നാണയം ഉണ്ടായിരുന്നു. അയാൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പിറ്റേ ദിവസം അയാൾ ഇതേപോലെ എഴുന്നേറ്റു. എഴുന്നേറ്റ് നോക്കി തലയിണയുടെ ഭാഗത്ത് നോക്കുമ്പോൾ സ്വർണ്ണ നാണയമില്ല. ഭയങ്കര ദേഷ്യയായി. അങ്ങനെ ആ ദേഷ്യം കൊണ്ട് അയാൾ എന്ത് ചെയ്ത് മഴുവെടുത്തിട്ട് മരം മുറിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ മരം മുറിക്കാൻ വേണ്ടി വന്ന ആ മനുഷ്യനോട് പിശാച് അയാളുടെ അടുത്ത് വന്ന് പറയാണ്, സഹോദരാ, നീ ആദ്യത്തെ പ്രാവശ്യം എന്തിനു വേണ്ടിയാ മരം മുറിക്കാൻ വന്നത്? അള്ളാഹുവിന് പുറമെ അവിടെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ആരാധനയും ഈ മരത്തിനോട് അർപ്പിച്ചതിന്റെ ദേഷ്യം തീർക്കാനാണ്, ഇഖ്ലാസോടുകൂടിയാണ് നിങ്ങൾ മരം മുറിക്കാൻ വന്നത്. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ മരം മുറിക്കാൻ വന്നത് എന്തിനാ? സ്വർണ്ണ നാണയം കിട്ടാത്തതിന്റെ പേരിലല്ലേ? പിശാച് അങ്ങനെയാണ് നമ്മൾ തെറ്റിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ ഇഖ്ലാസോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഓരോ കർമ്മങ്ങളെയും ചിട്ടപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇഖ്ലാസോടെ തഖ്വയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.